Hello friends, welcome to Vrindhavan PSCworld. അപ്പോൾ നമ്മുടെ Secretariat OA exam ഒക്കെ അടുക്കാറായിട്ടുണ്ട്. ഡിസംബർ 13-നാണ് ഹാൾ ടിക്കറ്റ് വരിക. അപ്പോൾ ഈ ഫസ്റ്റ് സ്റ്റേജിൽ ആർക്കൊക്കെയാണ് എക്സാം എന്ന് അറിയാൻ സാധിക്കുകയുള്ളൂ. ഇൻ കേസ് നിങ്ങൾ SCERT പാഠഭാഗങ്ങൾ ഏതെങ്കിലും നോക്കാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നോക്കുക കേട്ടോ. കാരണം സയൻസ് പോലുള്ള വിഷയങ്ങൾക്കൊക്കെ SCERT പാഠഭാഗങ്ങളിൽ നിന്ന് പഠിച്ചാൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ സ്കോർ ചെയ്യാൻ സാധിക്കും കേട്ടോ. അപ്പോൾ അതിൽ മെയിൻ ആയിട്ട് ഏതൊക്കെയാണ് പുതിയ SCERT chapters നോക്കേണ്ടത്, പുതിയത് കുറച്ച് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. എസ്പെഷ്യലി അഞ്ചാം ക്ലാസ്, ഏഴാം ക്ലാസ്, ഒൻപതാം ക്ലാസ്സിൽ പുതിയ ടെക്സ്റ്റാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള പാഠഭാഗങ്ങൾ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ആ ന്യൂ SCERT ചാപ്റ്റേഴ്സും ഏതൊക്കെയാണ് നോക്കേണ്ടത്, അതുപോലെ പഴയതിൽ നിന്നും ഏതൊക്കെയാണ് നോക്കേണ്ടത് എന്നൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൽ നമുക്കറിയാം നാച്ചുറൽ സയൻസ് എന്ന് പറയുന്ന ആ ഒരു വിഷയത്തിൽ നിന്ന് മാത്രം 10 മാർക്സ് ആണ് നമുക്കത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് കറസ്പോണ്ടിങ് ചാപ്റ്റേഴ്സ് നോക്കിയാൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ തന്നെ സ്കോർ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നതാണ്. ഇതിൽ ന്യൂ SCERT chapters ഞാൻ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്, അപ്പോൾ ശ്രദ്ധിക്കുക. ഇതിൽ ഫസ്റ്റത്തെ നമുക്ക് നോക്കാം ഏതാണെന്നുള്ളത്. അഞ്ചാം ക്ലാസ്സിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇത്രയും ചാപ്റ്റേഴ്സ് ആണ്. ആദ്യത്തേത് ഒറ്റയല്ല ഒരു ജീവിയും, അത് പുതിയതാണ്. വ്യാധികൾ പടരാതിരിക്കാൻ എന്നുള്ളതാണ് രണ്ടാമത്തത്, അതും പുതിയ ചാപ്റ്ററാണ്. പഴയത് നാലാമത്തെ ചാപ്റ്റർ വിത്തിനുള്ളിലെ ജീവൻ എന്നുള്ളതും ജീവനുള്ള വിത്തുകൾ എന്നുള്ളതാണ് പുതിയത്. ഓക്കെ, then ഏഴാമത്തെ ചാപ്റ്റർ അറിവിന്റെ ജാലകങ്ങൾ, എട്ടാമത്തെ ചാപ്റ്റർ അകറ്റി നിർത്താം രോഗങ്ങളെ. ആറാം ക്ലാസ്സിലെ ഏതൊക്കെയാണ് നോക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. ദേ ഇത്രയുമാണ് ആറാം ക്ലാസ്സിലെ. നമുക്ക് നോക്കാം. ഫസ്റ്റത്തത് ജീവന്റെ ചെപ്പുകൾ എന്നുള്ളതാണ് ഫസ്റ്റ് ചാപ്റ്റർ. ഫിഫ്ത്ത് ചാപ്റ്റർ ആഹാരം ആരോഗ്യത്തിന്. സിക്സ്ത് ചാപ്റ്റർ ഒന്നിച്ചു നിൽക്കാം. 10th രൂപത്തിനും ബലത്തിനും. 12th പ്രകൃതിയുടെ വരദാനം. ഇനി ഏഴാം ക്ലാസ്സിലെ ഇത് ഇത്രയാണ് വന്നിരിക്കുന്നത്, നമുക്ക് നോക്കാം. ഫസ്റ്റ് ചാപ്റ്റർ മണ്ണിൽ പൊന്നു വിളയിക്കാം, ഇത് ഓൾഡ് SCERT ആണ് കേട്ടോ. ഇനി ന്യൂ SCERT പ്രകാരം ഫസ്റ്റ് ചാപ്റ്റർ വിളയിക്കാം 100 മേനി എന്നുള്ളതാണ്. നാലാമത്തെ ചാപ്റ്റർ അന്നപഥത്തിലൂടെ. ഫിഫ്ത്ത് ചാപ്റ്റർ അത് പുതിയതാണ്, മനുഷ്യ ശരീരം ഒരു വിസ്മയം, ദഹനവും ശ്വസനവും. അപ്പൊ ഞാൻ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് ന്യൂ SCERT chapters ഒക്കെ കേട്ടോ. Then sixth chapter നിർമ്മലമായ പ്രകൃതിക്കായി. എയ്ത്ത് ചാപ്റ്റർ പ്രാണവായുവും ജീവരക്തവും എന്നുള്ളതാണ്. ഓക്കെ, then നമുക്ക് എയ്ത്ത് സ്റ്റാൻഡേർഡിലെ നോക്കാം. അതായത് ക്ലാസ് 8-ലെ ഏതൊക്കെ ചാപ്റ്റേഴ്സ് ആണെന്നൊന്ന് നോക്കാം വേഗം. ഫസ്റ്റ് ചാപ്റ്റർ കുഞ്ഞറയ്ക്കുള്ളിലെ ജീവരഹസ്യങ്ങൾ, സെക്കൻഡ് ചാപ്റ്റർ കോശജാലങ്ങൾ, 13th chapter വൈവിധ്യം നിലനിൽപ്പിന് പരിസ്ഥിതി സംഘടനകൾ ജൈവവൈവിധ്യം, then 14th chapter തലമുറകളുടെ തുടർച്ചയ്ക്ക്. ഇനി ഒൻപതാം ക്ലാസ്സിലെ ഇത്രയും പാഠഭാഗങ്ങളാണുള്ളത്, നമുക്കൊന്ന് നോക്കാം. ഫസ്റ്റ് ജീവൽ പ്രക്രിയകളിലേക്ക്, അത് പുതിയതാണ്. സെക്കൻഡ് ഓൾഡ് SCERT അനുസരിച്ച് ആഹാരം അന്നപഥത്തിലൂടെ എന്നുള്ളതും ന്യൂ SCERT അനുസരിച്ച് ദഹനവും പോഷക സംവഹനവും എന്നുള്ളതാണ്. മൂന്നാമത്തെ ചാപ്റ്റർ പഴയതനുസരിച്ച് ലഘു പോഷകങ്ങളും പുതിയതനുസരിച്ച് ശ്വസനവും വിസർജനവും എന്നുള്ളതാണ്. ഫോർത്ത് ചാപ്റ്റർ ഊർജത്തിനായി ശ്വസിക്കാം. ഫിഫ്ത്ത് വിസർജനം സമസ്ഥിതി പാലനത്തിന്. സിക്സ്ത് ചലനത്തിന്റെ ജീവശാസ്ത്രം. സെവൻത്ത് വിഭജനം വളർച്ചയിലേക്ക്. ഓക്കെ, ഇനി 10th സ്റ്റാൻഡേർഡിലെ നമുക്ക് നോക്കാം. പത്താം ക്ലാസ്സിലെ ഒരെണ്ണം കൂടി ഉണ്ട് അഡീഷണൽ ആയിട്ട് കേട്ടോ. അത് എട്ടാമത്തെ ചാപ്റ്റർ ആണ് ക്ലാസ് 10-ലെ. അത് ഞാൻ ബാക്കി പറഞ്ഞിട്ട് പറയാം. ഫസ്റ്റ് വൺ അറിയാനും പ്രതികരിക്കാനും, സെക്കൻഡ് അറിവിന്റെ വാതായനങ്ങൾ, തേർഡ് സമസ്ഥിതിക്കായുള്ള രാസസന്ദേശങ്ങൾ, ഫോർത്ത് അകറ്റി നിർത്താം രോഗങ്ങളെ, ഫിഫ്ത്ത് പ്രതിരോധത്തിന്റെ കാവലാളുകൾ, സിക്സ്ത് ഇഴപിഴിയുന്ന ജീവിത രഹസ്യങ്ങൾ, സെവൻത്ത് നാളെയുടെ ജനിതകം. എയ്ത്ത് വരുന്നത് ജീവൻ പിന്നിട്ട പാതകൾ എന്നുള്ളതാണ് കേട്ടോ.
ഇത്രയാണ് മെയിൻ ആയിട്ടുള്ള SCERT chapters natural science എന്ന് പറയുന്ന വിഭാഗത്തിൽ നിന്ന് വരുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയും കാണുമ്പോൾ പറയുന്നത് ബോധേഡ് ആവേണ്ട, നിങ്ങൾ ആവശ്യമുള്ളത് മാത്രം ഓരോ SCERT chapters അനുസരിച്ച് പഠിക്കുക. ന്യൂ SCERT chapters കുറച്ചും കൂടി ഒന്ന് ഫോക്കസ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് സിലബസിൽ പറഞ്ഞതനുസരിച്ചിട്ടുള്ളത് ഒന്ന് നോക്കാം. അപ്പൊ മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവ് എന്നുള്ളത് നമുക്കിപ്പോൾ റാങ്ക് ഫയൽ നോക്കിയാലും മനസ്സിലാക്കാൻ പറ്റും. കോശം തൊട്ട് അങ്ങോട്ടുള്ള എല്ലാ സംഭവങ്ങളും വരുന്നതാണ്. ഓക്കെ, നമ്മുടെ ബോഡിയുടെ കംപ്ലീറ്റ് ആയിട്ടുള്ള ബേസിക് യൂണിറ്റ് തൊട്ട് അങ്ങോട്ടുള്ള എല്ലാ കാര്യങ്ങളെയും കുറിച്ചുള്ള ബേസിക് ഫാക്ട്സ് ആണ്. അപ്പൊ അത് വളരെയധികം എന്താണ് ബുദ്ധിമുട്ട് തോന്നുന്നവർ, അത് ഇത്തിരി വാസ്റ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. അപ്പൊ അത് വേണമെങ്കിൽ ലാസ്റ്റ് വെക്കുക, അല്ലെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് മാത്രം നോക്കാം കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ ഇതെന്ന് പറയുന്നത് മെൻഷൻ ചെയ്തിട്ടുള്ളത് സിലബസിലെ ജീവകങ്ങളും അപര്യാപ്തത രോഗങ്ങളും എന്നുള്ളതാണ്. അപ്പൊ അതിന് ഏറ്റവും പ്രാധാന്യമുള്ള SCERT chapter ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിലബസിൽ പറഞ്ഞിട്ടുള്ള റോമൻ ലെറ്റർ ഉപയോഗിച്ച് ഞാൻ മെൻഷൻ ചെയ്യാം കേട്ടോ. ക്ലാസ് 6-ലെ 5th chapter ആഹാരം ആരോഗ്യത്തിന് എന്നുള്ളതാണ് നമുക്ക് വിറ്റാമിൻസ് ആൻഡ് ഡെഫിഷ്യൻസി ഡിസീസസ് എന്നുള്ളതിന് നോക്കേണ്ടത്. മൂന്നാമത്തത് നമുക്ക് സിലബസിൽ പറഞ്ഞിട്ടുള്ള രോഗങ്ങളും രോഗകാരികളും എന്നുള്ളത് നമുക്ക് വേണ്ട ചാപ്റ്റേഴ്സ് ക്ലാസ് 5-ലെ ചാപ്റ്റർ 8 ആണ് കേട്ടോ. ചാപ്റ്റർ 8 അകറ്റി നിർത്താം രോഗങ്ങളെ എന്നുള്ളതാണ് ഒരെണ്ണം. അപ്പൊ ഇത് ഞാൻ തേർഡ് റോമൻ ലെറ്റർ വെച്ചിട്ട് റെപ്രസെന്റ് ചെയ്യണം. അതുകൊണ്ട് പ്ലസ് ചാപ്റ്റർ 4 ക്ലാസ് 10-ലെയാണ് കേട്ടോ അടുത്തത്. ക്ലാസ് 10-ലെ ചാപ്റ്റർ 4 ദേ അകറ്റി നിർത്താം രോഗങ്ങളെ, ഇതും നമുക്ക് ആ രണ്ടെണ്ണം ആവശ്യമുണ്ട്. ഓക്കെ, അപ്പം വീഡിയോ ഒന്നും കൂടെ റിപ്പീറ്റ് അടിച്ച് കേട്ടാൽ മതി കേട്ടോ. നിങ്ങളൊന്ന് എഴുതിയെടുക്കുക ആ കറസ്പോണ്ടിങ് സിലബസിൽ പറഞ്ഞിട്ടുള്ളത്. പിന്നെ നമുക്ക് സിലബസിൽ പറഞ്ഞിട്ടുള്ള ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങളൊക്കെ ബേസിക് ആയിട്ടുള്ള റാങ്ക് ഫയലൊക്കെ നോക്കിയാൽ തന്നെ ഇഷ്ടംപോലെ യൂട്യൂബ് വീഡിയോസ് ഒക്കെ ഉണ്ട്. അതൊക്കെ നോക്കിയാൽ തന്നെ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് കിട്ടും. ഏറ്റവും പ്രാധാന്യമുള്ളത് മാത്രം അതിന്റെ നോക്കിയാൽ മതി കേട്ടോ. Then fifth ആയിട്ട് നമുക്ക് കേരളത്തിലെ പ്രധാന ഭക്ഷ്യ കാർഷിക വിളകൾ എന്നുള്ളതുണ്ടല്ലോ. അപ്പൊ അതിന്റെ കറസ്പോണ്ടിങ് SCERT chapter class 5-ലെ തന്നെ ചാപ്റ്റർ 4 ആണ് കേട്ടോ, ജീവനുള്ള വിത്തുകൾ. ഓക്കെ, ക്ലാസ് 5-ലെ ചാപ്റ്റർ 4. Then അതിനോട് റിലേറ്റ് ചെയ്തിട്ടുള്ള വേറൊരെണ്ണം കൂടിയുണ്ട്, ക്ലാസ് 7-ലെ ചാപ്റ്റർ 1. അത് നിങ്ങൾ കറസ്പോണ്ടിങ് ഓൾഡും ന്യൂ ഒന്ന് നോക്കിക്കോളൂ കേട്ടോ. ഓക്കെ, അപ്പൊ ഇത് എന്താണ്, ഇത് രണ്ടും നമുക്ക് സിലബസിൽ പറഞ്ഞിട്ടുള്ള ഫിഫ്ത്ത് വണ്ണിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള കറസ്പോണ്ടിങ് SCERT chapters ആണ്. അപ്പൊ അതിന്റെ ഓൾഡും ന്യൂവും ഒന്ന് നോക്കി വെച്ചേക്കൂ കേട്ടോ, എന്തെങ്കിലും എക്സ്ട്രാ പറഞ്ഞിട്ടുണ്ടെങ്കിലോ. ഓക്കെ, then next പിന്നെ നമുക്ക് പറഞ്ഞിട്ടുള്ള ഒരു ഇതാണ് ഏറ്റവും ലാസ്റ്റ് സിലബസിൽ പറഞ്ഞിട്ടുള്ളതാണ് സെവൻത്ത് വൺ, പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളും. അതിന്റെ കറസ്പോണ്ടിങ് SCERT chapters ഏതൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലാസ് 6-ലെ ചാപ്റ്റർ 6 ഒന്നിച്ച് നിൽക്കാം. അതുപോലെ തന്നെ ചാപ്റ്റർ 12, ക്ലാസ് 6-ലെ ചാപ്റ്റർ 12 പ്രകൃതിയുടെ വരദാനം. ഓക്കെ, അപ്പൊ ഇതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളതാണ്. Then അടുത്തതെന്ന് പറയുന്നത് ക്ലാസ് 7-ലെ ചാപ്റ്റർ 6, ക്ലാസ് 7-ലെ ചാപ്റ്റർ 6 നിർമ്മലമായ പ്രകൃതിക്കായി. ഓക്കെ, അതും അതുപോലെ തന്നെ ക്ലാസ് 8-ലെ ചാപ്റ്റർ 13.
വൈവിധ്യം നിലനിൽപ്പിന്, പരിസ്ഥിതി സംഘടനകൾ, ജൈവ വൈവിധ്യം എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, ഇത്രയും. അപ്പൊ നമ്മള് സിലബസിൽ പറഞ്ഞിട്ടുള്ള ആദ്യത്തെ ഒഴിച്ച് ആദ്യത്തെയും അതുപോലെ തന്നെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങളും പിന്നെ വനങ്ങളും വനവിഭവങ്ങളും, അത് നമുക്കിപ്പോൾ ഒരു റാങ്ക് ഫയൽ നോക്കിയാലും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ കിട്ടും. പിന്നെ ബേസിക് ആയിട്ടുള്ള മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള അറിവുകൾ എന്ന് പറയുന്നത് പല പല ചാപ്റ്റേഴ്സിലായിട്ട് ഇങ്ങനെ കിടക്കുന്നതാണ്. അത് കോശം തൊട്ട് അങ്ങോട്ടുള്ള അവയവങ്ങളുടെയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അത് ജനറലി നമ്മൾ അതിനനുസരിച്ച് നോക്കിയാൽ മതി. ബാക്കിയുള്ളതിന്റെ SCERT chapters ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ബാക്കി സബ്ജക്ട്സിന്റെ നെക്സ്റ്റ് വീഡിയോയിൽ.